എല്ലാം തുറന്നു പറഞ്ഞേക്ക്. മനസ്സിലുള്ള വിഷമം മുഴുവൻ തീരട്ടെ കേട്ടോ.
എന്താടാ പറ. എന്നെ കാണണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞല്ലേ ഷോപ്പിൽ വരുന്നേ. ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ ഒന്നും മിണ്ടാനില്ലേ?
സത്യത്തില് എനിക്കിതെങ്ങനെ സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ ഞാൻ.
ശരിക്കും നീ ഷോപ്പിൽ വരുമ്പോഴൊക്കെ എനിക്ക് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നീ എപ്പോഴും പൂസല്ലേ. ഫോണിലാണെങ്കിലും നീ എപ്പോഴാണ് എൻ്റെ അടുത്ത് ബോധത്തോടെ സംസാരിച്ചിട്ടുള്ളത്? പിന്നെ അക്കൗണ്ട് നമ്പർ അയക്കുക, അക്കൗണ്ട് നമ്പർ അയക്കുക. നിനക്കെന്തിനാ എൻ്റെ അക്കൗണ്ട് നമ്പർ?
ഒന്നിനും വേണ്ടിയല്ല, ഒരു
എനിക്ക് നിന്റെ ഒരു സഹായത്തിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആരുടെയും സഹായം ഇല്ലാതെ ജീവിക്കാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം.
എനിക്കങ്ങനെ പഴയതൊന്നും മറക്കാൻ പറ്റണില്ല ഹേമേ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ രണ്ടാളും രണ്ട് വഴിക്കായാലും നിനക്ക് ഒരു വിഷമമില്ല?
എടാ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ.
അങ്ങനെയാണെങ്കിൽ നിന്റെ അനിയത്തിമാരുടെ കല്യാണം കഴിഞ്ഞിട്ട് നീ എന്താണ് കല്യാണം കഴിക്കാത്തത്? അതിനെനിക്കൊരു ഉത്തരം എന്താ പറ. എന്റെ വിഷമം അതൊക്കെയാണ്.
ആ, അത് ശരി. അപ്പൊ അതാണ് നിന്റെ വിഷയം. നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ പറ്റിയില്ല എന്നുള്ള കുറ്റബോധം നിനക്കുണ്ടോ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നെ കല്യാണം കഴിക്ക്. ഞാൻ ഇപ്പം നിന്നോട് ഇറങ്ങി വരാം, പറ്റുമോ? ഇപ്പൊ നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് നിന്റെ ഭാര്യേനെ മോളെ പറ്റിയല്ലേ?
ആ
നിനക്ക് അവരെ പിരിയാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല.
അതാണ് റിയാലിറ്റി. പിന്നെ ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് നിന്റെ അടുത്ത് ആരാ പറഞ്ഞ? എന്നെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരാൾ വരട്ടെ, അപ്പൊ ഞാൻ കെട്ടും.
കേട്ടു?
ആ.
സത്യം? എനിക്കതൊക്കെ അറിഞ്ഞാ മതി. ഇതൊക്കെ അറിയാൻ വേണ്ടിട്ടാണോ ഞാൻ തന്നെ കാണാൻ ഇങ്ങനെ ഡെയിലി വന്നോണ്ടിരുന്നത്? ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്. നിനക്ക് എങ്ങനെടാ ഇതെല്ലാം പറഞ്ഞ് ഇത്ര ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറഞ്ഞേ?
അത് സിമ്പിളല്ലേ. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ. നമ്മൾ നശിപ്പിക്കുന്ന ചിന്തകൾ അതിപ്പോ എത്ര നല്ലതാണെങ്കിലും കൊണ്ടു നടക്കാണ്ടിരിക്കുക.
നീയാളാകെ മാറിട്ടാ നിന്റെ ചിന്താഗതി.